ഞങ്ങളെ ഈ ശബ്ദപരിധിക്കുള്ളിൽ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തു എന്ന ഏക രക്ഷകന്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങൾ പ്രാരംഭമായി അറിയിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ മഹത്തായ 78-ാം സ്വാതന്ത്ര്യ ദിനം സസന്തോഷം രാജ്യം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഭാരത മാതാവിന്റെ പ്രജകൾ എന്ന നിലയിൽ, സ്വാതന്ത്ര്യം പ്രാപിച്ചവർ എന്ന നിലയിൽ, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങൾ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസവുമായി ഈ കൊല്ലം ബീച്ചിന്റെ വിവിധ ഇടങ്ങളിലായി ഞങ്ങളെ കേൾക്കുന്ന നിങ്ങളോട് ഒരു വലിയ സ്വാതന്ത്ര്യത്തിന്റെ വിമോചനത്തിന്റെ സന്ദേശം ഞങ്ങൾ പറയുവാനായിട്ടാണ് ഞങ്ങളൊരു ടീമായിട്ട് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളോട് കാണിച്ച സ്കിറ്റ്, തെരുവ് നാടകം, ഇതിലൂടെയൊക്കെ വളരെ അർത്ഥവത്തായ ഒരു സന്ദേശം ഞങ്ങൾ കൈമാറുവാൻ ശ്രമിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, നൂറ്റാണ്ടുകൾ നമ്മുടെ ഈ രാജ്യത്തെ അടിമപ്പെടുത്തിക്കൊണ്ട്, ഭാരതത്തെ അടിമപ്പെടുത്തിക്കൊണ്ട്, ഭാരത ജനതയെ അടിമപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ ഈ കടലിൽ ഒഴുകുന്ന വിശാലമായി ഒഴുകുന്ന ഈ വെള്ളത്തിൽ നിന്ന് ഒരു പാത്രം വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ച് വറ്റിച്ച് അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഉപ്പുതരികൾ ഉണ്ടാക്കുവാൻ ഭാരതത്തിന്റെ പ്രജകളായിരുന്നു നമുക്ക് അനുവാദം നിഷേധിക്കപ്പെട്ട ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കിരാതമായ ഭരണത്തിന്റെ കീഴിൽ നിന്ന് ഭാരതത്തെ വിടുവിക്കുവാൻ, വിമോചിപ്പിക്കുവാൻ നമുക്ക് വേണ്ടി രക്തരഹിത വിപ്ലവങ്ങളിലൂടെ ദശകങ്ങൾ പ്രവർത്തിച്ച ധാരാളം മഹാരഥന്മാരായ ആളുകൾ ഈ ഭാരതത്തിന് മണ്ണിലുണ്ട്. മഹാത്മാഗാന്ധി, സർദാർ വല്ലഭായ് പട്ടേൽ, ജവഹർലാൽ നെഹ്റു തുടങ്ങി സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങി എണ്ണമറ്റ രാഷ്ട്രീയ നേതാക്കന്മാരായ ആളുകൾ തങ്ങളുടെ നെഞ്ച് വിരിച്ചു നിന്ന തെരുവീതികളിൽ രക്തരഹിത വിപ്ലവാഹ്വാനത്തിലൂടെ ഭാരതത്തിന്റെ വിമോചനത്തിനായി പ്രവർത്തിക്കുകയുണ്ടായി. ദശകങ്ങളിലൂടെ അവർ നൽകിയ നിശബ്ദമായിരുന്ന സന്ദേശം ഒടുവിൽ അത് ശിരസാ വഹിച്ചുകൊണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യയോട് യാത്ര പറഞ്ഞു പോകേണ്ട ഗതികേട് അവർക്കുണ്ടായി. അങ്ങനെ ഇന്ത്യ ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ കീഴിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് 77 സംവത്സരങ്ങൾ തികഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷമാണ് ഇപ്പോൾ രാജ്യവ്യാപകമായി ഇന്ന് രാവിലെ മുതൽ ഇന്ത്യയുടെ 79 സ്റ്റേറ്റുകളിലും 7 യൂണിയൻ ടെറിട്ടറികളിലും ഇപ്പോൾ സന്തോഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ വലിയ സന്ദേശം വളരെ വിദൂരമായ വിസ്താരമായ മറ്റൊരു സന്ദേശത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോകത്തിലെ മനുഷ്യനെ അനുഭവിക്കുന്ന ഏറ്റവും കൊടിയ ശാപം എന്ന് പറയുന്ന പാരതന്ത്ര്യമാണ്. ഈ പാരതന്ത്ര്യം ഒരു മനുഷ്യനും ഒരിക്കലും അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല.
ഈ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു കൂട്ടിനകത്താണെങ്കിലും ഒരു തത്തയെ പിടിച്ച് അതിനകത്തിട്ട് പാലും പഴവും കൊടുത്ത് രാവും പകലും നമ്മൾ തീറ്റിപ്പോറ്റിയാലും അനന്തവിഹായസിലേക്ക് ചിറകടിച്ച് പറന്നുയർന്ന് ഈ അനന്തവിഹായസിൽ സ്വതന്ത്രമായി വിഹരിക്കേണ്ട പറവയെ ഒരു കാഞ്ചനക്കൂട്ടിനകത്ത് ബന്ധിച്ചിട്ടാൽ ഒരിക്കലും അത് സന്തോഷവാനായിരിക്കുകയില്ല. അതുപോലെ തന്നെയായിരുന്നു ഭാരതത്തിന്റെ മണ്ണിൽ ജനിച്ചു ജീവിച്ച ഭാരതത്തിന്റെ പ്രജകളായിരുന്ന ഞാനും നിങ്ങളും നമ്മുടെ സ്വന്തം നാട്ടിലെ ധനസമ്പത്തുകളും മറ്റും കൊള്ളയടിച്ച് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിലേക്ക് അത് മാറ്റിക്കൊണ്ടുപോയി അതൊക്കെ വസൂലാക്കി നമ്മെ അടിമപ്പെടുത്തി നൂറ്റാണ്ടുകൾ വെച്ചിരുന്ന ഒരു ജനതയുടെ പാരതന്ത്ര്യത്തിൽ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം അത് ഏറ്റവും വിലപ്പെട്ട ഒരു വിഷയമാണ്. അതിനുവേണ്ടി വില കൊടുത്ത ജീവിതങ്ങൾ അനവധിയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി വാസ്തവത്തിൽ രക്തസാക്ഷിത്വം വഹിക്കുവാൻ കാരണമായി തീർന്നതുപോലും വാസ്തവത്തിൽ ഭാരതത്തിന് വേണ്ടി അദ്ദേഹം നെഞ്ചുവിരിച്ച് നിന്ന് അദ്ദേഹം രക്തരഹിത വിപ്ലവം കൂടി ചെയ്ത ആഹ്വാനത്തിന്റെ ആത്യന്തികമായ ഫലമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രജകളായി ഇവിടെ സ്വതന്ത്രരായി ജീവിക്കുകയാണ്. ഇന്ന് നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ നമ്മുടെ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്. നാം ആരുടെയും അടിമകളല്ല. രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് മാത്രം അടിമപ്പെട്ടവരായി നാം വാസ്തവത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുന്നു. മതസൗഹാർദ്ദം അനുഭവിച്ചുകൊണ്ട് നാം ഇവിടെ ജീവിക്കുന്നു. രാജ്യം നമുക്ക് നൽകുന്ന എല്ലാ ബഹുലമായ സമ്പത്തുകളും എല്ലാ നന്മകളും സകല സ്വാതന്ത്ര്യത്തോടെ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ, അത് നമ്മുടെ ശരീരങ്ങൾക്ക് നൽകപ്പെട്ട സ്വാതന്ത്ര്യമാണ്. എന്നാൽ ഞങ്ങളിവിടെ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ വിഷയം, ലോക ചരിത്രത്തിൽ ലോകത്തിലെ സകല മാനവജാതിയെയും അവനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, ഭജിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് മനുഷ്യവർഗത്തെ മുഴുവനായി അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ശാപകരമായിരുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ശാപകരമായിരുന്ന പാപത്തിന് അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നിരാശയ്ക്ക് അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ജീവിതത്തിന്റെ അർത്ഥശൂന്യതയിലേക്ക് മനുഷ്യനെ വലിച്ചെറിയുന്ന അതിഭയാനകമായ ഒരടിമത്വം ലോകത്തിലെ എല്ലാ മനുഷ്യരുമുണ്ട്. അത് ഇന്ത്യക്കാർ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ വൻകരകളിലും ജീവിക്കുന്ന ആളുകൾക്കും ഈ പാപത്തിന്റെ അടിമത്വമുണ്ട്. പാപമാണ് വാസ്തവത്തിൽ മനുഷ്യനെ കൊണ്ട് ഈ പറയപ്പെട്ട എല്ലാ പങ്കപ്പാടുകളും ചെയ്യുന്നത്. ഞങ്ങളിവിടെ അല്പം മുമ്പ് ഇവിടെ അവതരിപ്പിച്ച തെരുവ് നാടകവും സ്കിറ്റും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോയ ജീവിതങ്ങൾ വരുത്തി വയ്ക്കുന്ന ദുരന്ത പര്യവസായ ജീവിതത്തിന്റെ നാടകകഥയെ ഞങ്ങൾ ചിത്രീകരിച്ച് കാണിക്കുകയായിരുന്നു. വിദ്യാഭ്യാസത്തിൽ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന നമ്മുടെ ഈ കൊച്ചു കേരളം, സമ്പൽ സമൃദ്ധിയിൽ ഏറ്റവും ഉന്നതമായ സാന്നിധ്യമുള്ള ഈ കൊച്ചു കേരളം, അതുപോലെ തന്നെ ജീവിതത്തിന്റെ ബഹുവിധങ്ങളായ അനുഗ്രഹങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉള്ളതിനേക്കാൾ ഏറ്റവും അധികം അനുഗ്രഹങ്ങൾ, ഭൗതിക നാച്ചുറലായിട്ടുള്ള റിസോഴ്സസ് അനുഭവിക്കുന്ന നാം മനസ്സിലാക്കണം. വിദ്യാസമ്പന്നമായ കേരളത്തിന്റെ എല്ലാ തെരുവീതികളിലും വിദ്യാസ്ഥാപനങ്ങളിലും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളും ഒക്കെ രഹസ്യമണ്ഡലങ്ങൾ ഇന്ന് നമുക്കറിയാവുന്ന ഓരോ ദിവസവും പത്രവാർത്തകളോട് നാം വായിച്ചുകൊണ്ടിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന സംഭവം നമുക്കറിയാം. മദ്യത്തിന് അടിമപ്പെട്ടു പോകുന്ന യുവമിഥുനങ്ങൾ, മദിരാക്ഷിക്ക് അടിമപ്പെട്ടു പോകുന്ന യുവമിഥുനങ്ങൾ, കഞ്ചാവിനും മരിക്കുവാനായിരിക്കും മറ്റ് ലഹരി മരുന്നുകൾക്കും അടിമപ്പെട്ടുകൊണ്ട് അനേക കുടുംബങ്ങൾ സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ഒരു നാഴി അരിയിട്ട് കഞ്ഞി വെച്ച് കുടിക്കാൻ കഴിയാത്ത ദുരവസ്ഥയിലേക്ക് അനേക ഭവനങ്ങൾ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, പകൽ മുഴുവൻ പണി ചെയ്ത് കിട്ടിയാൽ 1000 ഉറുപ്പിക കൂലി കിട്ടിക്കഴിഞ്ഞാൽ 100 രൂപയും കൊണ്ട് വീട്ടിൽ ചെല്ലാൻ കഴിയാത്ത ദുസ്ഥിതിയാണ്. ഇവിടുത്തെ മദ്യശാലകൾ അതെല്ലാം പിടിച്ചു പറിച്ചുകൊണ്ടിരിക്കുകയാണ്. മദ്യത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മനുഷ്യൻ, ലഹരി മരുന്നുകൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ കാരണം? അടിസ്ഥാനപരമായി മനുഷ്യൻ പാപിയാണ്, പാപത്തിന്റെ അടിമയാണ് മനുഷ്യൻ എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനപരമായ കാരണം. ബഹുമാന്യനായ ശ്രീനാരായണ ഗുരു അവറുകൾ ഇപ്രകാരം പറഞ്ഞു, മതം ഏതായാലും മനുഷ്യൻ നന്നായാലും മതി. മനുഷ്യൻ നന്നാകണം. എങ്ങനെ മനുഷ്യൻ നന്നാകും? പാപത്തിന്റെ പാരതന്ത്ര്യത്തിൽ അടിമപ്പെട്ടു പോയ മാനവരാശിക്ക് ഏത് സൽപ്രവൃത്തി ചെയ്താണ് മനുഷ്യന് സ്വയം നന്നാകാൻ സാധിക്കുക? ഒരിക്കലും സാധിക്കുകയില്ല. മനുഷ്യനെ സ്വയം നന്നാക്കാൻ കഴിയില്ല. മനുഷ്യന് സ്വയം നന്നാകാൻ സാധിക്കുകയില്ല. മനുഷ്യനെ നന്നാക്കുവാൻ ലോകത്തിലെ ഒരു തത്വചിന്തകനോ ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനോ ഒരു രാഷ്ട്രീയ നിരൂപകനോ മറ്റ് യാതൊന്നിനോ ഒരിക്കലും ഒരിക്കലും സാധിക്കുകയില്ല. മനുഷ്യന്റെ പ്രശ്നം എന്താണ്? ആന്തരികമായ പ്രശ്നമാണ്. ഒരു കാലഘട്ടത്തിൽ ഞങ്ങളുടെയൊക്കെ ബാല്യകാലഘട്ടങ്ങളിൽ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനക്കാരായ ആളുകൾ മുദ്രാവാക്യങ്ങൾ മുഴക്കി തെരുവീരകൾ നെഞ്ചും വിരിച്ചിറങ്ങിയ നാളുകളിൽ അർത്ഥമെന്തെന്ന് മനസ്സിലാക്കുവാൻ കഴിയാത്ത ബാല്യജീവിതങ്ങളായിരുന്നു ഞങ്ങളെങ്കിലും. ഞങ്ങൾ അന്ന് കേട്ട മുദ്രാവാക്യം ഇന്ന് ഞങ്ങളുടെ കാതുകൾ മുഴങ്ങുന്നു. അരിയെവിടെ, തുണിയെവിടെ, പറയൂ പറയൂ സർക്കാരെ. മനുഷ്യൻ പട്ടിണിക്കോലങ്ങളായി ആഹാര നീഹാരാതില്ലാതെ വിഷമിക്കുന്ന ഒരു കാലഘട്ടം. അന്നത്തെ ഭരിച്ച ഭരണകർത്താക്കളോട് ജനം ചോദിച്ചു, അരിയെവിടെ, തുണിയെവിടെ, പറയൂ പറയൂ സർക്കാരെ. കൊച്ചു കുഞ്ഞുങ്ങളായിരുന്ന ഞങ്ങളും കമ്മ്യൂണിസ്റ്റ് കൊടിവെച്ച് ഇത് ഏറ്റു പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ മാറി മാറി വന്ന നമ്മുടെ സർക്കാരുകൾ അവർക്ക് കുറെയൊക്കെ അരിയും തുണിയും ഒക്കെ ഗവൺമെന്റ് സ്റ്റോറുകളിൽ കൂടിയൊക്കെ ദാനം ചെയ്തു. അതുകൊണ്ട് മനുഷ്യൻ തൃപ്തനായില്ല. അത് കഴിഞ്ഞപ്പോ മനുഷ്യൻ പറഞ്ഞു, അരിയും തുണിയും ഞാൻ കെട്ടി പോരാ, തൊഴിലല്ലെങ്കിൽ ജയിൽ, ഞങ്ങൾക്ക് തൊഴിൽ തരണം, അല്ലെങ്കിൽ നിങ്ങൾ സമരം ചെയ്തത് ചെയ്യും, ജയിലറ നിറയ്ക്കും. പ്രിയപ്പെട്ടവരെ, മനുഷ്യ മനസ്സിനെ സംതൃപ്തിപ്പെടുത്തുവാൻ ലോകത്തിൽ മനുഷ്യൻ ചെയ്യുന്ന യാതൊരുവിധമായ സംവിധാനങ്ങൾ കൊണ്ടും ഒരിക്കലും ഒരിക്കലും സാധിക്കുകയില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ, മനുഷ്യന്റെ അടിസ്ഥാനപരമായ പ്രശ്നം ഭൗതികമല്ല, ആന്തരികമാണ്. മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നം അവൻ അരിയില്ല, തുണിയില്ല, പണമില്ല, പാർപ്പിടമില്ല എന്നുള്ളതല്ല. മനുഷ്യന്റെ അടിസ്ഥാനപരമായ പ്രശ്നം മനുഷ്യൻ പാപിയാണ് എന്നുള്ളതാണ്. പാപത്തിന്റെ ഭയാനകമായ അടിമത്വത്തിന് കീഴിലാണ് മനുഷ്യനായിരിക്കുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യൻ എന്ത് ചെയ്യണം? അവൻ നിശ്ചയമായും പാപത്തിന്റെ പാരതന്ത്ര്യത്തിലാണ്. പാപമാണ് മനുഷ്യനെ ഈ പറയപ്പെട്ട വഞ്ചനാത്മകമായ എല്ലാ ജീവിത സാഹചര്യങ്ങളിലേക്കും വലിച്ചിഴച്ചു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് മനുഷ്യൻ മദ്യപിക്കുന്നു? എന്തുകൊണ്ട് മനുഷ്യൻ കഞ്ചാവ് വലിക്കുന്നു? എന്തുകൊണ്ട് മനുഷ്യൻ മദിരാശിയുടെ പിന്നാലെ പോകുന്നു? എന്തുകൊണ്ട് മനുഷ്യൻ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടുന്നു? എന്തുകൊണ്ട് കൊലയും കൊള്ളിവയ്പും എവിടെയും നടമാടുന്നു? എന്തുകൊണ്ട് പിടിച്ചു പറിക്കുന്നു? ഇതെല്ലാം പാപമെന്നാണ് പലപ്പോഴും നാം പറയുന്നത്. അവയൊന്നും പാപമല്ല. പാപമെന്ന് പറയുന്ന പക്വമേറിയ വൃക്ഷത്തിന്റെ പക്വം പ്രാപിച്ച ഫലങ്ങളാണ് ഇവയെല്ലാം. ഇവയിൽ നിന്നെല്ലാം മനുഷ്യന് ആത്യന്തികമായി വിമോചനം ലഭിക്കണം. എങ്ങനെയാണ് വിമോചനം ലഭിക്കാൻ കഴിയുക? ഇവിടെയാണ് ഒരു വിമോചകനെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി സ്വർലോകത്തിന്റെ മഹിമകളെ വെടിഞ്ഞുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് മനുഷ്യനായി ഈ താണഭൂമിയിൽ യഹൂദിയയിലെ ബേത്ലഹേമിൽ ഏറ്റവും പാവപ്പെട്ട ഒരു വീട്ടില് കന്യക മറിയം എന്ന് പറയുന്ന സ്ത്രീയുടെ ഉദരത്തിൽ മനുഷ്യ ശിശുവായി ജന്മം കൊണ്ട് 33.5 വർഷക്കാലം ഭൂമിയുടെ വിരിപ്പിൽ നെടുകയും കൊടുകയും നടന്നുകൊണ്ട് താൻ ദൈവമാകുന്നത് പരസ്യമായി ലോകത്തോട് പ്രഖ്യാപിച്ചിട്ട് അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തന്റെ അടുക്കൽ വരുന്ന ആളുകളെ സൗഖ്യമാക്കിയും ശാന്തിയും സമാധാനവും ലോകത്തിന് സുവിശേഷിച്ചും 33.5 വർഷക്കാലം ഈ ലോകത്തിൽ ജീവിച്ച നസറായനായ യേശു. ആ യേശു ക്രിസ്തു പാപരഹിതനായി ലോകത്തിൽ അവതരിച്ചവനാണ്. പാപിയായ മനുഷ്യന് പാപിയെ രക്ഷിപ്പാൻ കഴിയുകയില്ല. പാപമില്ലാത്തവന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് യേശു തന്റെ ഔദ്യോഗിക ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ തന്നെ പരക്കെ കേട്ട പരീശപക്ഷത്തോടും യഹൂദജനതയോടും ഇപ്രകാരം പറഞ്ഞു: കുരുടന് കുരുടനെ വഴി കാണിപ്പാൻ കഴിയില്ല. കുരുടൻ കുരുടനെ വഴി കാണിച്ചാൽ അവർ ഇരുവരും കുഴിയിൽ വീഴും. എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ പാപത്തെ ചുമന്നഴിക്കുവാൻ കാലത്തിന്റെ സമ്പൂർണ്ണതയിൽ മറിയയുടെ സുതനായി മനുഷ്യാവതാരം ചെയ്ത കർത്താവായ യേശു പാപപരിഹാരാർത്ഥം 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിലെ ക്രൂശിൽ എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ പരിഹാരത്തിനായി മരിച്ചു. രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ കാൽവരിയിലെ ക്രൂശിലേക്ക് ഉയർത്തപ്പെട്ട ദൈവപുത്രനായ യേശു ക്രിസ്തു ലോകത്തിന്റെ പാപത്തെ ചുമന്നഴിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിന്റെ പുത്രനാണ്. അവനെ കണ്ടിട്ട് യോഹന്നാൻ സ്നാപകൻ ഇപ്രകാരം പറഞ്ഞു: കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. എന്റെ പ്രിയപ്പെട്ടവരെ.